ഹായ്,
എല്ലാവർക്കും പുതിയ സ്വാഗതം.
ഇന്ന് നമ്മൾ ഉണ്ടാക്കാൻ പോണത്
ഉള്ളിപ്പൂ വെച്ചിട്ട് ഉള്ളിപ്പൂ തോരനാണ് നമ്മൾ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. ദേ ഇതാണ് നമ്മുടെ ഉള്ളിപ്പൂ എന്ന് പറയുന്നത്. ദേ ഈ ഉള്ളിയുടെ തണ്ടിൽ പൂവുണ്ട് കേട്ടോ. ഈ ഉള്ളിപ്പൂ തോരൻ എന്ന് വെച്ച് കഴിഞ്ഞാൽ നല്ല ഔഷധമുള്ള ഒരു ഗുണമുള്ള ഒരു സാധനമാണ് ഉള്ളിയുടെ തണ്ട്. അപ്പൊ ഇത് വെച്ച് നമ്മൾ തോരൻ ഉണ്ടാക്കി കഴിഞ്ഞാൽ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പൊ എങ്ങനെ ഉണ്ടാക്കുന്നത് നോക്കാം.
ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ
ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് കൂടെ ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക. നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം.
അടുത്ത വീഡിയോയിൽ നമ്മൾ ഉള്ളിത്തണ്ട് കണ്ട ഉള്ളിപ്പൂവാണ്. അപ്പൊ അത് തോരൻ വെക്കാൻ പോവുക. ആദ്യം നമുക്കിതൊന്ന് ചെറുതായിട്ട് ഒന്ന് അരിഞ്ഞെടുക്കാം. ഈ സൈഡൊന്ന് ഞാൻ ആദ്യം കണ്ടിച്ച് കളഞ്ഞിട്ട് ഇതൊന്ന് നമുക്ക് ചെറിയതായിട്ട് അരിഞ്ഞെടുക്കാം. ഇതുപോലെ നമുക്ക് അരിഞ്ഞിട്ട് ഇത് തോരൻ വെക്കാം. ഇത് നമുക്ക് ആദ്യം തന്നെ ഇത് മുഴുവനൊന്ന് ചെറുതായിട്ട് ഇതുപോലെ അരിഞ്ഞെടുക്കാം. നമ്മൾ ഈ ഉള്ളിത്തണ്ടിന്റെ കൂട്ടത്തിൽ ചെമ്മീനും കൂടി ചേർത്താണ് തോരൻ വെക്കാൻ പോകുന്നത്. അപ്പൊ അതിന് വേണ്ടിയിട്ട് ചെമ്മീൻ ചേർക്കുന്നുണ്ട്. നമ്മൾ കുറച്ച് പെരിഞ്ജീരകം കൂടി എടുക്കുന്നുണ്ട്. പിന്നെ ചെറിയ ഉള്ളി, മഞ്ഞൾപ്പൊടി, ഒരു അരമുറി തേങ്ങ, പച്ചമുളക്, ആവശ്യത്തിന് ഉപ്പ്, ഇത്രയും ചേർത്ത് നമുക്കൊന്ന് അരച്ചെടുക്കാം. നമ്മൾ കടുക് താളിക്കുവാണ്. നമുക്ക് അരപ്പൊന്ന് മൂപ്പിച്ചെടുക്കാം. നമ്മുടെ അരിഞ്ഞു വെച്ചിരിക്കുന്ന നമ്മുടെ ഉള്ളിത്തണ്ട്, അതോടൊപ്പം തന്നെ നമ്മൾ വേവിച്ച് വെച്ചിരിക്കുന്ന ചെമ്മീൻ നന്നായിട്ടിത് മിക്സ് ചെയ്ത് വെക്കുക. ചെമ്മീൻ നമ്മൾ ഒരു അല്പം ഉപ്പും പുളിയിട്ട് ഒന്ന് പറ്റിച്ചെടുക്കുക. മഞ്ഞപ്പൊടിയും കൂടിയിട്ടൊന്ന് പറ്റിച്ചെടുത്തിട്ടാണ് ഇതിനോട് ചേർക്കുന്നത്. നല്ല അടിപൊളി ടേസ്റ്റാണ്. ഇനി ഇത് നമുക്കൊന്ന് മൂടി വെച്ച് ആവി കയറ്റാം.
അപ്പൊ ദേ നമ്മുടെ തോരൻ ദേ ഇവിടെ റെഡി ആയിട്ടുണ്ട്. അടിപൊളി ടേസ്റ്റ് ആണ്. അപ്പൊ എല്ലാവരും ഇങ്ങനെ ഒന്ന് വെച്ച് നോക്കണം. നല്ല അടിപൊളി ചെമ്മീനും അതുപോലെ തന്നെ ഉള്ളിത്തണ്ടും കൂടി തോരൻ. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണേ. ഞങ്ങളുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, അതുപോലെ തന്നെ സബ്സ്ക്രൈബും കൂടി ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വീണ്ടും കാണാം.